എല്ലാവർക്കും നമസ്കാരം. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തെ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പൂച്ച കണ്ണുള്ള മുടി തോളൊപ്പം വെട്ടി നിർത്തിയ ഒരു പെൺകുട്ടിയോട് എനിക്ക് അതിയായ പ്രണയം. ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാരനൊക്കെ പറഞ്ഞേ, എടാ അവൾക്ക് ഇച്ചിരി മുടി കുറവാണെങ്കിലും എനിക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ്. പറഞ്ഞ അവൻ പറഞ്ഞ്, അതിപ്പോൾ പോത്തിറച്ചിക്ക് പോചകമാണെങ്കിലും പട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ, നീ കാര്യം പറയാൻ പറഞ്ഞ്. ഞാൻ പറഞ്ഞേ, അല്ലടാ അവളൊരു കൂട്ടുകാരിയുണ്ട്, അവൾ അവൾ വഴി എൻ്റെ ഇഷ്ടം അവളോടൊന്ന് പറയണം, അത്രേ ഉള്ളൂ. അപ്പോൾ അബ്ബാസിൻ്റെ ഹാർപ്പിക്ക് പോലെയാണ് ഈ കൂട്ടുകാരി. അവളോട് പറഞ്ഞ് അവൾ എനിക്ക് ലൈൻ സെറ്റാക്കി തന്ന്. എൻ്റെ പൊന്നിയേട്ടാ, അത് കഴിഞ്ഞ് നിലവിളക്കിൻ്റെ അത് കിണ്ടിയിരിക്കണ പോലെ ഈ പെണ്ണ് ഞങ്ങളെടുക്കുന്ന മാറത്തില്ല. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് അന്നത്തെ കാലത്തെ ആ കൂട്ടുകാരികൾ മൂത്താണ് ഇന്നത്തെ കാലത്തെ ബെസ്റ്റുകളായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളുടെ പ്രണയം അതിൻ്റെ പത്താം വാർഷികം ആഘോഷിക്കുന്നൊരു സമയം. ഞാനും അവളും മാത്രമുള്ളപ്പോൾ അവൾ എൻ്റെ ചെവി വന്നിട്ട് പറഞ്ഞ്, എടാ നിനക്ക് ഞാനൊരു ഉമ്മ തരട്ടണമെന്ന്. ഞാൻ പറഞ്ഞേ, day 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 ഇതെങ്ങാൻ എൻ്റെ അച്ഛനെങ്ങാൻ അറിഞ്ഞാലേ. അവള് ചമ്മി ചമ്മന്തിയായി പോയി. എനിക്കങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, കാരണം ഞാനൊരു മാതൃക കാമുകനാണല്ലോ ചേട്ടാ. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് അവളെ. കാര്യം ഞാൻ എവിടെ വിളിച്ചാലും അവൾ വരും. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ സിനിമ കാണാൻ പോയി. സിനിമ കാണാൻ പോയി ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാനവളുടെ കൈ കയറി പിടിച്ച്. അടുത്ത സീറ്റിലിരുന്ന് ഞെരിപിരി കൊള്ളുന്ന എന്നോട് അവള് ചെവി വന്ന് പറഞ്ഞ്, എന്തേ നിനക്ക് കല്യാണം കഴിക്കാൻ മുട്ടുന്നുണ്ടാ? ഞാൻ പറഞ്ഞു, ആ എങ്കിൽ നീ വീട്ടിൽ വന്ന് എൻ്റെ അച്ഛൻ്റെ ഒക്കെ പെണ്ണ് ചോദിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ അമ്മാവനും കൂടി ഇവളുടെ വീട്ടിൽ ചെന്ന് പെണ്ണാലോചിക്കാൻ വേണ്ടി ചെന്ന്. അപ്പോൾ അവളുടെ അച്ഛൻ പറഞ്ഞു, ജാതക ചേരുമെങ്കിൽ ഞാൻ കല്യാണം നടത്തിത്തരാം, പക്ഷേ എൻ്റെ മകളുടെ അഭിപ്രായം കൂടി ചോദിക്കണം എന്നും പറഞ്ഞ് അവളോടൊരു ചോദ്യം. ഉടനെ അവൾ പറയാണ്, അച്ഛാ എൻ്റെ സൗന്ദര്യ സങ്കല്പങ്ങളൊക്കെ ഞാൻ പണ്ട് ഉപേക്ഷിച്ചതാണ്, ജാതകം ചേരുമെങ്കിൽ എനിക്ക് സമ്മതമൊന്ന്. ഞാൻ ഉടനെ അമ്മാവനെ കൂട്ടി ജാതകം നോക്കിയാൻ വേണ്ടി ജോത്സ്യൻ്റെ ചെന്ന്. ജോത്സ്യൻ ചോദിച്ചു, എന്താ പേര്? ഞാൻ പറഞ്ഞു, വിഷ്ണു. നക്ഷത്രം മൂലം. പൊരുത്തക്കേടുണ്ടല്ലോ. ഞാൻ ചോദിച്ചു, മൂലത്തിലോ? അല്ല, വിഘ്നാധിപനായിട്ട് ലക്ഷാധിപതി നിപ്പുണ്ട്, രണ്ടാം ഭാവത്തിൽ സുരേഷ് ഗോപി, എന്നാലും രാജയോഗമുള്ള ജാതകമാണ്. എൻ്റെ മകളെങ്ങാനായിരുന്നെങ്കിൽ ഞാൻ എപ്പോൾ കെട്ടിച്ചെന്നു ചോദിച്ചാൽ മതിയെന്ന്. ഞാൻ അപ്പം തന്നെ പറഞ്ഞു, എന്നാ ജോത്സ്യൻ്റെ മകൾ വിദ്യേന എനിക്ക് കെട്ടിച്ചു തരുവാന്ന്. കുറേ പുള്ളിയെടുക്ക പറയണേ, ഞാൻ നിന്നോട് പറഞ്ഞത് എൻ്റെ അരിപ്രശ്നം, നീ എന്നോട് പറഞ്ഞത് എൻ്റെ ജീവിത പ്രശ്നമൊന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നിന്റെ തലമുറകളുടെ ജാതകം നോക്കേണ്ടി വരും, നീ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ ജാതകമായിട്ട് വരാൻ. ഞാനങ്ങനെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ജാതകമായിട്ട് ജോത്സ്യൻ്റെ ചെന്ന് അച്ഛൻ്റെ അമ്മയുടെ ജാതകം നോക്കിയിട്ട് ജോത്സ്യൻ പറയണേ, അച്ഛൻ്റെ അമ്മയുടെ ജാതകം ചേരത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണത്തിന് മുപ്പത്തിമൂന്ന് വർഷമായി, ഞാനുണ്ട്, എനിക്ക് അനിയനുണ്ട്, ഇവർ തമ്മിൽ ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, പിന്നെന്താ പ്രശ്നം? പ്രശ്നം എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ടെന്ന്. ജോത്സ്യന്റെ മുമ്പിൽ ഇരിക്കണ ഞാനാണ്. ഞാൻ പറഞ്ഞു, പ്രശ്നം ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാവുമല്ല. ഉണ്ട്, വാഴ കല്യാണം. നീ ഒരു വാഴയെ കല്യാണം കഴിക്കുക, അതാണ് പരിഹാരം. ഞാൻ വീട്ടിൽ ചെന്ന് അച്ഛൻ്റെ ഒക്കെ പറഞ്ഞ, അച്ഛാ ജ്യോത്സ്യം പറയുന്നത് ഞാനൊരു വാഴേനെ കല്യാണം കഴിക്കണമെന്നാണ്. അച്ഛൻ ഉടനെ പറഞ്ഞ്, നമുക്ക് വെഡിങ് കാർഡ് അടിക്കാം, വാഴ വെഡ്സ് വാഴ. ഞാൻ പറഞ്ഞു, അയ്യോ അച്ഛാ അങ്ങനെ വെഡിങ് കാർഡ് അടിച്ചുള്ള കല്യാണം അല്ല, നമ്മുടെ പറമ്പിലെ ഒരു വാഴയെ കല്യാണം കഴിക്കുക, അത്രേ ഉള്ളൂ. അച്ഛൻ പറഞ്ഞു നമ്മുടെ പറമ്പിലെ വാഴനെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, പെങ്ങന്മാരുമായിട്ട് കല്യാണം നടന്നൊരു ചരിത്രം ഇല്ലെന്ന്. ഉടനെ പറഞ്ഞു എങ്കിൽ വേണ്ട, അടുത്ത പറമ്പിൽ നിന്നൊരു വാഴ മേടിച്ച് വെച്ച് കല്യാണം കഴിക്കാം. അങ്ങനെ ജോത്സ്യന്റെ പരത്തിലൊരു തന്ത്രിയും ശിഷ്യനും കൂടി വീട്ടിൽ വന്ന് ഞാനൊരു വാഴയെ കല്യാണം കഴിച്ചു. തന്ത്രിയുടെ കൂടെ വന്ന ശിഷ്യൻ നേരെ വാഴയുടെ കൂമ്പാദ്യം വെട്ടി, വാഴപ്പിണ്ടി പീസ് പീസായിട്ട് വെട്ടി. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി കാണുമല്ലേ? ഇല്ല, ഒരാഴ്ച കഴിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന്. ഞാൻ ചോദിച്ചു, കല്യാണമോ? അല്ല, വാഴപ്പിണ്ടി. വാഴപ്പിണ്ടിയാ? തന്ത്രിക്ക് ചെറിയൊരു മലബന്ധത്തിന്റെ അസ്കിത, ഒരാഴ്ച വാഴപ്പിണ്ടി കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കണമെന്ന്. ഞാൻ നൈസായിട്ട് തന്ത്രിക്ക് ചോദിച്ചു, സത്യം പറ, ഇത് തന്ത്രിയുടെ മലബന്ധത്തിനുള്ള പരിഹാരമാണോ എൻ്റെ മംഗല്യത്തിനുള്ള പരിഹാരമാണോ ഇവിടെ നടക്കുന്നത്? തന്ത്രി പറയണേ പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം ശരിയായിക്കോളൂ എന്ന്. ഇതിലൊക്കെ മൊത്തത്തിൽ ഉടായി പോണത് ഞാൻ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു ബ്രോക്കറെ ചെന്ന് കണ്ടിട്ട് വിവാഹ കമ്പോളത്തിൽ എൻ്റെ ഒരു മാർക്കറ്റ് അറിയാൻ തീരുമാനിച്ച്. ഞാൻ ബ്രോക്കറോട് ചോദിച്ചു, ഈ ജ്യോതിഷത്തിലൊന്നും താല്പര്യമില്ലാത്ത പെണ്ണുങ്ങളാരെങ്കിലും ചേട്ടൻ്റെ കസ്റ്റഡിയിലുണ്ടെന്ന്. പുള്ളി പറയണേ, ജ്യോതിഷത്തിലാ, ദാമ്പത്യത്തിൽ വരെ താല്പര്യമില്ലാത്ത പെണ്ണുങ്ങൾ എൻ്റെ കസ്റ്റഡിയിലുണ്ടെന്ന്. പുള്ളി പഴയ സെറ്റപ്പൊക്കെ മാറി, ഡയറിക്കകത്തുനിന്ന് ഫോട്ടോ എടുക്കുന്ന സെറ്റപ്പ് ഒന്നുമില്ല, സ്മാർട്ട് ഫോൺ എടുത്ത് കാണിച്ചിട്ട് ഈ ഫോട്ടോ എങ്ങനെയുണ്ട്, ഹണി റോസിനെ പോലെ ഇല്ലേന്ന്. ഞാൻ പറഞ്ഞു, ഈ പുറംതിരിച്ചിരിക്കണ ഫോട്ടോ കാണിച്ചിട്ട് ഹണി റോസിനെ പോലെ ഇല്ലെന്ന് ചോദിച്ചാൽ ഞാനെന്നാ പറയാനാണ്? എന്നാ അത് വേണ്ട, ഈ ഫോട്ടോ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, ഇത് കൊള്ളാം, ഈ പെണ്ണിക്ക് സെറ്റാക്കി തരുവാ? തരാം. ഇന്നലെ കൊണ്ട് ഞാനൊരു പെണ്ണ് കാണിച്ചതേ അവൻ്റെ കീറി അല്പം കോടിയിരിക്കണം എന്ന് പറഞ്ഞ് അവൾ വേണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ മകൻ്റെ ഫോട്ടോ കാണിച്ചാൽ ഉറപ്പായിട്ടും അവൾ സമ്മതിക്കും, ഇപ്പൊ തന്നെ പോകാം, ഒരു അഞ്ഞൂറ് രൂപ തന്നു. ഞാൻ പറഞ്ഞ്, അഞ്ഞൂറല്ല ആയിരം രൂപ തരാം, ചേട്ടൻ പോണ വഴി രണ്ട് കിലോ ആപ്പിളും രണ്ട് കിലോ മുന്തിരിയൊക്കെ മേടിച്ചിട്ട് പോകണം. എന്നിട്ട് ഇവളുടെ മൂത്ത കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയണം ഇത് വിഷ്ണുമാമൻ തന്നുവിട്ടതാണെന്ന്. രണ്ടാമത്തേനെ അവൾ പ്രസവിച്ച് കിടക്കുകയാണ്, അതിൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു വരണം. കള്ളക്കിളവൻ, ഞാൻ പത്ത് വർഷം പുറകെ നടത്തും വളയാതിരുന്ന വിനിതയുടെ ഫോട്ടോ ഫേസ്ബുക്കിൽ നിന്ന് എവിടുന്നോ ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഇനി ഇതിൻ്റെ മൊത്തം ഉടായ്പില്ല. ഞാൻ ഒരു കാര്യം തീരുമാനിച്ച്, ഞാൻ എൻ്റെ പഴയ പൂച്ചക്കണ്ണനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിന്നെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്തുകളയുമെന്ന്. അവൾ ഉടനെ പറഞ്ഞ് അച്ഛനോട് പറയാം. അച്ഛനോട് പറഞ്ഞ ഈ കാര്യം പറഞ്ഞ് അവൻ ചത്തുകളയുന്നാ പറയണ. ആ വിധി ഏതാണെങ്കിൽ അത് നടക്കട്ടെ എന്ന്. ഞാൻ ചത്തുപോട്ടെ എന്നല്ല, കല്യാണം നടക്കട്ടെ എന്ന്. അങ്ങനെ മംഗളകരമായി ഞങ്ങളുടെ മംഗല്യം നടന്ന്. ഈ പ്രണയിച്ച് നടന്ന സമയത്ത് ഞാൻ അവൾക്ക് കൊടുത്ത മോഹന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു നിന്നെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം ഞാൻ ഹണിമൂണിന് കുളുമണാലി കൊണ്ടുപോകുന്നുള്ളത്. പെണ്ണുങ്ങളല്ലേ ചേട്ടാ, ഈ വാക്കും വിശ്വസിച്ച് കല്യാണത്തിന്റെ പിറ്റേ ദിവസം തന്നെ തുണിയും പാക്കി തിരികെ കുളുമണാലിക്ക് പോകാൻ. അപ്പോഴാണ് പന്തലുകാരനും പാചകക്കാരനും കാശിന് വന്നത്. പന്തലുകാരനും പാചകക്കാരനും കാശ് കൊടുത്തതോടുകൂടി എൻ്റെ കുളുമണാലി ചുരുങ്ങി കന്യാകുമാരിയായി മാറി. എന്നാൽ കന്യാകുമാരിക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടിരിക്കുമ്പോഴാണ് ഫോട്ടോഗ്രാഫർ അഡ്വാൻസും കഴിഞ്ഞ് ബാക്കി കാശ് മേടിക്കാൻ വന്നത്. അതുകൂടി കൊടുത്തവർ കൂടി എൻ്റെ കന്യാകുമാരി ലോപിച്ച് കണിച്ചുളങ്ങര ബീച്ചായി. വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് കട്ട് ചെയ്യണ സമയത്തും അവൾ ചോദിച്ചു, ചേട്ടാ നമുക്ക് കണിച്ചുളങ്ങര ബീച്ചിൽ പോകണ്ടേ, മിണ്ടാതിരുന്ന് കട്ടിയടി. അങ്ങനെ പറഞ്ഞാണ് കേക്ക് കട്ട് ചെയ്തത്. ഇപ്പൊ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ഞങ്ങളുടെ ഈ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ആയിട്ട് ഒരു വർഷം തികഞ്ഞു വന്നാണല്ലോ ഫേസ്ബുക്കിലൊക്കെ സ്റ്റാറ്റസ് ഇടുന്നത്. അങ്ങനെ ഞങ്ങളുടെ കൂടെ പിണക്കം മാത്രമല്ല ഇണക്കങ്ങളും ഉണ്ടായിരുന്നു എന്നതിന് തെളിവായിട്ട് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ പ്രസവിച്ച്. ആശുപത്രി കിടക്കൽ വെച്ചിട്ട് എൻ്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് അവൾ പറഞ്ഞു, ആൺകുട്ടിയാണ്. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണുകൾ വിടർന്ന്. തുടർന്ന് അവൾ പറഞ്ഞു, സിസേറിയനാണ്, റെസ്റ്റ് വേണം, സമയമെടുക്കും, ചേട്ടൻ പണിക്ക് പോകണമെന്ന്. ആ വന്ന സന്തോഷം അങ്ങോട്ട് പോയി. ഞാൻ പറഞ്ഞു ഓക്കെ, സമ്മതിച്ച്. കല്യാണം കഴിഞ്ഞപ്പോൾ കൊച്ചായി. ഇപ്പൊ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഞാൻ കൊച്ചിനെ നോക്കും, കൊച്ചിനെ കുളിപ്പിക്കും, കണ്ണെഴുതിക്കും, പൊട്ട് തൊടിയിക്കും, സ്നഗ്ഗി മാറ്റും, എല്ലാ പണിയും ചെയ്യും. ഞായറാഴ്ച മാത്രം ഓഫ്. ഞായറാഴ്ച അവൾ കൊച്ചിനെ നോക്കിക്കോളും. ഞായറാഴ്ച എനിക്ക് റെസ്റ്റാണ്. ഞായറാഴ്ച ഞാനന്ന് അവളുടെ തുണി കഴുകും, പാവാട അലക്കും, അങ്ങനെയൊക്കെ. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇവളുടെ അടിപ്പാവാട അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫോണിലൊരു കോള്. അപ്പോൾ കയ്യിൽ നിറച്ച് സോപ്പോ തേ ചേട്ടാ, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല. ഞാൻ അവളോട് പറഞ്ഞ്, എടി ആ ഫോണിൽ എടുത്ത് ആരാന്ന് നോക്കിയിടി എന്ന് പറഞ്ഞ്. അവൾ നോക്കിയിട്ട് പറഞ്ഞ്, ചേട്ടാ ഇതൊരു വേട്ടാവളിയൻ കോളിംഗ് എന്ന്. ഞാൻ പറഞ്ഞു, എന്നതാ? അല്ല, ഫോണെ സേവ് ചെയ്തേക്കുന്നത് വേട്ടാവളിയനെന്നാ. ഞാൻ പറഞ്ഞ്, എടുത്തോ, നിനക്കുള്ള കോളാ, നിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ്. എൻ്റെ പൊന്നേട്ടാ, മൂന്നാം ലോക്കൽ മഹായുദ്ധം ഞങ്ങളുടെ വീട്ടിൽ അരങ്ങേറി. എൻ്റെ വായി തുണി തിരികെ വെച്ച് ഇടിച്ചത് കൊണ്ട് ശബ്ദം പുറത്ത് കേട്ടില്ല, അത് ചരിത്രത്താളുകൾ രേഖപ്പെടുത്തിയില്ല, പിള്ളേർക്ക് പഠിക്കേണ്ടി വന്നില്ല. ഇന്ന് ഇത്രയും വലിയൊരു വേദിയിൽ ഈ മൈക്കിന്റെ മുന്നിൽ നിന്ന് എൻ്റെ ഭാര്യയെ രണ്ട് കുറ്റം പറയാനും എനിക്ക് പേടിയില്ല. കാരണം നമ്മുടെ ഈ പരിപാടിയുടെ ടെലികാസ്റ്റ് ഒമ്പത് മണിക്കല്ലേ, അവൾ എട്ടരയാകുമ്പോൾ പുറകും. Thank you,
വിഷ്ണുദത്ത്, നല്ല രസമുണ്ടായിരുന്നു.
thank you.
നമുക്ക് ജഡ്ജ്മെന്റ് കേൾക്കാം. അതിന് മുൻപായിട്ട് ചേട്ടന്മാരോട് കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞിട്ട് എങ്ങോട്ടൊക്കെയാണ് ഹണിമൂണിന് പോയത്? രമേശ് ചേട്ടാ, അസീസ്ക്ക കൊണ്ടുപോയോ?
നീ പറ.
ഇല്ല,
ആ, ഏതെങ്കിലും സ്ഥലം പറഞ്ഞിരുന്നോ ഇന്ന സ്ഥലത്ത് പോണം എന്ന്?
ഞാൻ ആദ്യം കുളുമണാലി ആലോചിച്ചു, പക്ഷേ പറ്റിയില്ല.
പറ്റിയില്ല.
പിന്നെ പിന്നെ അത് ചുരുങ്ങി നമ്മളെ കന്യാകുമാരിയായി.
ആ.
ഇപ്പൊ രണ്ട് അതിനും പോകാൻ പറ്റില്ല. ഇപ്പൊ രണ്ട് മക്കളെ പ്രസവിച്ച് വീട്ടിൽ. ഇല്ല, അങ്ങനെ ഹണിമൂണായിട്ടൊന്നും ഒരിടത്തും പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇല്ല,
പിന്നെ പക്ഷേ ഇക്താൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എവിടെയെങ്കിലും കൊണ്ടുപോകണം.
അല്ല, അല്ലാതെ ഇപ്പോഴൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. Okay, very nice. Ramesh ചേട്ടാ?
ഞാൻ മൂന്നാറ് പോയി.
ആ,
നമുക്ക് ഈ വളവുള്ള ഇരുന്ന വണ്ടിയിൽ നിന്ന് ഛർദ്ദിക്കാൻ തുടങ്ങിയിട്ട് അവിടെ എത്തിയിട്ട് ഫുൾ ഛർദ്ദിച്ച് തിരിച്ചു പോന്നു. അങ്ങനെ ഒരു ഛർദി കോരിയ ഹണിമൂണായിരുന്നു മനോഹരമായിട്ട്.
ഹണിമൂൺ
ഇവിടുന്ന് അവിടം വരെയും അവിടെ ഇറങ്ങിയ ശേഷവും തിരിച്ചും വിത്ത് പ്ലാസ്റ്റിക് കവർ കാറിൽ.
തിരിച്ച്.
അങ്ങനെ ആ മൂന്നാർ ഹണിമൂൺ കഴിഞ്ഞ് തിരിച്ചു വന്നു.
ശരി ശരി, ഓക്കെ, നൈസ്.
നീ എങ്ങോട്ടാ പോകാൻ പ്ലാൻ ചെയ്യുന്നേ?
ഞാന് ആ പോയിട്ടില്ലാത്ത ഏതെങ്കിലും സ്ഥലത്ത് പോണം.
ഏ
ഇതുവരെ ഞാൻ യാത്ര ചെയ്തിട്ടില്ലാത്ത ഏതെങ്കിലും.
അപ്പൊ നീ ഒരു കാര്യം, നിന്റെ വീട്ടിൽ തന്നെ പോ.
ആ അല്ല, പോയിട്ടില്ലാത്ത സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വേഗമായിട്ട്
അല്ല, എനിക്ക് യൂറോപ്പിൽ യൂറോപ്പിൽ പോകണം എന്ന്, യൂറോപ്പ് വിസിറ്റ് ചെയ്യണം.
ആ യൂറോപ്പിൽ ഏത് എവിടെ പോകാനാ ഇഷ്ടം?
എനിക്ക് പാരീസ് ഒന്ന് വിസിറ്റ് ചെയ്യണം നല്ല ആഗ്രഹമുണ്ട്.
ആ
എനിവേ, അപ്പൊ വിഷ്ണു ചോദിക്കാം, ആസിസിക്ക
ഗംഭീരം.
Thank you.
കാരണം ഞാൻ ഒരുപാട് എഴുതി വെക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എല്ലാ കാരണം ആ റൂട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറയണത് ഇതൊരു സിനിമ ആക്കിക്കൂടെ
Cinema
ആക്കിക്കൂടെ നല്ല രസമുണ്ട്. കാരണം വെച്ചാൽ ആ പ്രേമം മുതൽ അവസാനം കുഞ്ഞുണ്ടാകുന്നവരെയുള്ള വളരെ ഗംഭീരമായിട്ട് റൂട്ട് തെറ്റാതെ ടൺ സ്ലിപ്പ് അടിക്കാതെ ആ മുഖത്തെ എക്സ്പ്രഷനും ഡയലോഗ്സും എല്ലാം വളരെ ഗംഭീരമായിട്ട് ചെയ്തു. അത് ഉദാഹരണം മറ്റേ കല്യാണം ലെറ്റർ അച്ഛൻ്റെ അടുത്ത് വാഴ കെട്ടട്ടെന്ന് പറഞ്ഞപ്പോൾ ലെറ്റർ അടിക്കുക വാഴ വെസ് വാഴ, അങ്ങനെ കുറേ സംഭവങ്ങൾ വളരെ മനോഹരമായിരുന്നു.
വാഴ വെച്ച് വാഴ.
Thank you thank you
അടിപൊളി, ബെസ്റ്റ് ഓഫ് ലക്ക്.
വിഷയത്തെ നന്നായി. എനിക്കിപ്പോൾ ഇപ്പോൾ ഉള്ള വിഷയം എന്താ വെച്ചാൽ എനിക്ക് ഈ ഓരോരുത്തരിലും നമ്മുടെ പ്രതീക്ഷ കയറി കയറി വരുമല്ലോ. അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ട് എനിക്ക് ഇടയ്ക്ക് എവിടെയോ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് സെക്കൻഡ് ദൈവമേ ഇത് പാളം തെറ്റിയോ ഈ ട്രെയിൻ എന്ന് തോന്നി തുടങ്ങിയ ഒരു ഒന്നൊന്നര മിനിറ്റ് കഴിഞ്ഞ് ഏതോ ഒരു പ്രദേശത്തൊന്ന് വിഷ്ണുദത്തും ചില വാക്കുകൾ മാറിപ്പോകുന്നു.
ആ ഇടയ്ക്ക് അതെ
ആ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അതൊന്ന് അലയുന്നു. പക്ഷേ പിന്നീട് അതിനെ വിഷ്ണുദത്ത് വീണ്ടും പിടിച്ച് ട്രാക്കി കയറ്റി അതിനെ അങ്ങ് കൊണ്ടുവന്ന് അതിനെ കൊണ്ടുവന്ന് കെട്ടി പോയതിനെ. അതുകൊണ്ട് അത് വളരെ ഗംഭീരമായി
കറക്റ്റ്.
thank you.
സൂപ്പറായി കേട്ടോ.
വിഷ്ണുദത്തെ, ഈ മീശ എടുത്തപ്പോ ഒരു വല്ലാത്ത ചേഞ്ച് കേട്ടോ.
എന്തോ
പെട്ടെന്നൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല വിഷ്ണുദത്തിന്റെ മുഖത്തേക്കാണ് നോക്കുന്നതെന്ന്. ഏ
നമ്മുടെ ക്യാരക്ടറിന് വേണ്ടി എടുത്തതാണ്.
എടുത്തതാണ്. അതെ അതെ, നൈസ് നൈസ്. പെട്ടെന്ന് മീശയ്ക്ക് നോക്കട്ടെ. All the best.
Thank you.